ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഈ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്കൊരു പിങ്ക് പാലട പായസം undakkiyalo? എങ്ങനെ നമുക്ക് ഉണ്ടാക്കണമെന്ന് കാണാം കേട്ടോ. വളരെ എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കിയെടുക്കാം. അത് നമുക്ക് പായസക്കൂട്ട് നമ്മൾ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. ഒരു പാക്കറ്റ്, ആ പാക്കറ്റിൽ പഞ്ചസാര, അണ്ടിപ്പരിപ്പ് എല്ലാം ഉണ്ട് കേട്ടോ ആ പാക്കറ്റിൽ. അപ്പോൾ നമുക്കത് എങ്ങനെ ഉണ്ടാക്കണമെന്ന് കാണാം അല്ലേ. അതിനായിട്ട് ഞാൻ 2 പാക്കറ്റ് പാലാട്ടോ ഒഴിച്ചിരിക്കുന്നത്. അതിലേക്ക് ഞാൻ ഒരു കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പാലും വെള്ളവും കൂടി മിക്സ് ചെയ്തിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുത്ത് ഒന്ന് തിളപ്പിച്ചെടുക്കണം. ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ. ഇതാണ് നമ്മുടെ പായസം മിക്സ് കേട്ടോ. പായസക്കൂട്ടിൻ്റെ മിക്സ് പാലടയാണ് കേട്ടോ. 200 ഗ്രാം പാലട മിക്സാണത്. നമുക്കത് തിളച്ച് വന്നാണ് പാലിലേക്ക് അത് യോജിപ്പിച്ച് കൊടുക്കാം. ഇതിൽ പഞ്ചസാരയൊക്കെ അടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് അത്യാവശ്യത്തിന് മധുരത്തുണ്ട്. നമുക്ക് വേണമെങ്കിൽ കുറച്ച് മധുരം ചേർക്കാം ആവശ്യമുള്ളവർക്ക് കേട്ടോ. അപ്പോൾ അത് മെൽറ്റ് ചെയ്തിട്ട് നമുക്ക് പഞ്ചസാര ലൈനാക്കി നമുക്ക് ചേർക്കാവുന്നതാണ് കേട്ടോ. ഓൾറെഡി ഇതിൽ മധുരമുണ്ട്, എല്ലാം ഉണ്ട് കേട്ടോ. പായസം മിക്സിൽ വളരെ എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കിയെടുക്കാം. ഒരു 30 മിനിറ്റ് കൊണ്ട് നമുക്കിത് തയ്യാറാക്കിയെടുക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. ഇത് അവിടെ ഇരുന്ന് വേവണം പാലട. ഓണമല്ലേ വരുന്നത്, ഓണം ഇപ്പോൾ എല്ലാവരും പായസം ഉണ്ടാക്കുന്നുണ്ടല്ലേ. അപ്പോൾ ഇങ്ങനെ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കി എടുക്കാം കേട്ടോ. ഇങ്ങനെ ഉണ്ടാക്കിയാൽ നമുക്ക് വെള്ളം കുറച്ച് ആവശ്യം മതിയെങ്കിൽ നമുക്ക് കുറച്ചും കൂടി കൊഴുപ്പ് വേണമെങ്കിൽ നമുക്ക് വെള്ളം ചേർക്കണ്ട കേട്ടോ. ആ പാൽ തന്നെ നമുക്കത് മിക്സ് ചെയ്തെടുത്താൽ മതി കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ആൾ കൂടുതലുണ്ട്, ഇവിടെ ഞങ്ങളുടെ വീട്ടിൽ ആൾ കൂടുതലുണ്ടല്ലോ, അതുകൊണ്ട് നമുക്ക് കുറച്ച് വെള്ളം ഒരു കപ്പ് എടുത്തേക്കുന്നതാണ് കേട്ടോ. നിങ്ങൾക്ക് വെള്ളം എടുത്തില്ലെങ്കിലും കുഴപ്പമില്ല, ആ പാൽ തന്നെ വേവിച്ചാൽ മതി കേട്ടോ. അപ്പോൾ കുറച്ച് കൊഴുപ്പ് കൂടുതലുണ്ടാവും. നമുക്കതിലേക്കുള്ള അണ്ടിപ്പരിപ്പ് നമുക്ക് വറുത്ത് മാറ്റിയെടുക്കാം. ഞാൻ നെയ്യിലായിട്ടോ വറുത്തെടുത്തേക്കുന്നത്. നമുക്കതിലേക്ക് പഞ്ചസാര ഉരുക്കിയെടുക്കാം കേട്ടോ. ഒരു ബ്രൗണിഷ് കളറാകാൻ വേണ്ടിയാണ് നമ്മുടെ പായസത്തിന് കേട്ടോ. പിങ്ക് കളറാകാൻ വേണ്ടിയിട്ടോ. നിങ്ങൾക്ക് എത്രത്തോളം കളർ വേണോ അത്രത്തോളം നമുക്ക് മെൽറ്റ് ചെയ്തെടുക്കാം കേട്ടോ. ബ്രൗൺ കളറാകുന്നവരെ.
കുറച്ചിട്ടത് മെൽറ്റ് ചെയ്തെടുക്കാം കേട്ടോ. പെട്ടെന്ന് കൂട്ടിയിട്ട് അത് കത്തി പോകാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പം നമ്മുടെ ഇതാ പഞ്ചസാരയൊക്കെ മെൽറ്റായി വരുന്നുണ്ട്. ഇത് ബ്രൗൺ കളറാവട്ടെ അല്ലേ. കുറച്ചും കൂടി കളർ നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ചും കൂടി ഒരു ഡാർക്കാക്കി എടുക്കാം കേട്ടോ പഞ്ചസാര. അത് നമ്മുടെ പാലടയ്ക്ക് വന്നിട്ടുണ്ട് കേട്ടോ. വെന്ത് വരുന്നു. കുറച്ചും കൂടി ഒന്ന് കുറുകട്ടെ അല്ലേ. നമുക്കതിലേക്ക് ഈ പഞ്ചസാര ഒഴിച്ചു കൊടുക്കാം. മിക്സ് ചെയ്തെടുക്കണം നന്നായിട്ട്. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അതിലേക്ക് ഒരു സ്പൂണോളം നെയ്യ് ചേർക്കുന്നുണ്ട് കേട്ടോ.
എനിക്കിത് വേണം. ഇത് അല്ല, ഇത് വേണം.
നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
എനിക്കിത് വേണം. ഇത് വേണം.
അതിലേക്ക് നമ്മൾ വറുത്ത് വച്ചേക്കുന്ന അണ്ടിപ്പരിപ്പും ചേർത്ത് കൊടുക്കാം കേട്ടോ.
ഇത് മതി.
അതാ നമ്മുടെ പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് കുറച്ചും കൂടി കുറുക്കി വേണമെങ്കിൽ അതിൽ വെള്ളം ചേർക്കാതിരുന്നാൽ മതി കേട്ടോ പാലിൽ. അപ്പോൾ ഇവിടെ ഞാൻ പറഞ്ഞല്ലോ, ഇവിടെ ആൾ കൂടുതലുണ്ട്, നമ്മൾ കുറച്ച് വെള്ളത്തിലാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. നമ്മുടെ പായസമൊക്കെ ഇപ്പോൾ റെഡി ആയിട്ടില്ലേ? അടിപൊളിയായിട്ടില്ലേ? എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. Thank you. അസ്സലാമു അലൈക്കും.